നമ്മളിനി സിനിമ റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ചാണ്. പലപ്പോഴായി റിവ്യൂ ബോംബിങ്ങിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും പരാതികളും ഒക്കെ ഉയർന്നു വന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു സിനിമ തിയേറ്ററിൽ എത്തിയാൽ ഉടൻ അതിനെതിരെ നെഗറ്റീവ് റിവ്യൂ ഇടുന്നത് സിനിമാ വ്യവസായത്തെ തകർക്കും, സിനിമയുടെ വിജയത്തെ ബാധിക്കും എന്ന തരത്തിൽ നിർമ്മാതാക്കളും അതുപോലെ തന്നെ താരങ്ങളും ഒക്കെ പലപ്പോഴായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ആ പരാതി കോടതി കയറുക വരെ ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഈ വലിയ രീതിയിൽ ഈ വിവാദമുണ്ടായപ്പോൾ മാധ്യമപ്രവർത്തകർ നടൻ മമ്മൂട്ടിയോട് ഇതിനെപ്പറ്റി ചോദ്യം ചോദിച്ചു. അന്ന് മമ്മൂട്ടിയുടെ പ്രതികരണം, റിവ്യൂ ബോംബിംഗ് ഒന്നും ഒരു തരത്തിലും സിനിമാ വ്യവസായത്തെ ബാധിക്കില്ല, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, ഒരു നെഗറ്റീവ് റിവ്യൂ ഇട്ടതുകൊണ്ട് ഒരു സിനിമ പരാജയപ്പെടാൻ പോകുന്നില്ല, നല്ല സിനിമ എന്തായാലും ആളുകൾ കാണും എന്നായിരുന്നു ഒരു വാർത്താ സമ്മേളനത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചത്. പക്ഷേ അതേ മമ്മൂട്ടി തന്നെയാണ് മമ്മൂട്ടിയുടെ ഏറ്റവും ഒടുവിലിറങ്ങിയ സിനിമ ടർബോ, ടർബോയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഇട്ടതിന് യൂട്യൂബർക്കെതിരെ, aswanth kok എന്നാണ് യൂട്യൂബറുടെ പേര്, യൂട്യൂബർക്കെതിരെ പകർപ്പവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആ നോട്ടീസിൽ പറയുന്നത് സിനിമയുടെ ഒഫീഷ്യൽ പോസ്റ്റർ, ഔദ്യോഗിക പോസ്റ്റർ ആ റിവ്യൂവിനിടെ ഉപയോഗിച്ചു എന്നതാണ്. പക്ഷേ അങ്ങനെയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആ ഒരു പരാതി വന്നതിന് പിന്നാലെ aswanth kok ആ വീഡിയോ പിൻവലിച്ചു. പിന്നെ ആ പോസ്റ്റർ മാറ്റി വീണ്ടും ആ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അശ്വന്ത് കോക്കിനെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ സോഷ്യൽ മീഡിയകളടക്കം രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയമാണ് അടുത്തതായി സംസാരിക്കാൻ പോകുന്നത്. അജിംസ്, അന്ന് റിവ്യൂ ബോംബിംഗ് ഒരിക്കലും സിനിമാ വ്യവസായത്തെ ബാധിക്കില്ല എന്ന് പറഞ്ഞ മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ മമ്മൂട്ടിയും ഭയക്കുന്നുണ്ട് നെഗറ്റീവ് റിവ്യൂവിനെ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
അതായത് മമ്മൂട്ടി കാതൽ the core എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? റിവ്യൂ അതിൻ്റെ വഴിക്ക് പോവും, സിനിമ അതിൻ്റെ വഴിക്ക് പോവും.
സിനിമ സിനിമ
അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മുടെ അഭിപ്രായമായിരിക്കണം നമ്മൾ പിൻപറ്റേണ്ടത്, മറ്റുള്ളവരുടെ അഭിപ്രായമല്ല. അത് അതാണ് അദ്ദേഹം എക്സാക്ട്ലി ഉപയോഗിച്ച വാക്ക്. അവിടെ മമ്മൂട്ടി റിവ്യൂവേഴ്സിനെ പിന്തുണയ്ക്കുന്നതോ നെഗറ്റീവ് റിവ്യൂവിനെ പിന്തുണയ്ക്കുന്നതായിട്ടല്ല എനിക്ക് തോന്നിയത്. അങ്ങനെ അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. സിനിമ അതിൻ്റെ വഴിക്ക് പോവും, റിവ്യൂ അതിൻ്റെ വഴിക്ക് പോവും. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാൽ നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായം സ്വീകരിക്കലല്ല, നമ്മൾ നമ്മുടെ അഭിപ്രായത്തിനനുസരിച്ച് പ്രവർത്തിക്കലാണ് എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ആ പറഞ്ഞത് ആളുകൾ തെറ്റായി വ്യാഖ്യാനിച്ചു, മമ്മൂട്ടി എന്തോ റിവ്യൂ പിന്തുണച്ചു എന്നോ റിവ്യൂ ഒന്നും എൻ്റെ സിനിമയെ ബാധിക്കില്ല, അങ്ങനെയല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് റിവ്യൂക്കാർ അവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞോട്ടെ, പ്രേക്ഷകർ അതൊന്നും കേട്ട് വിലയിരുത്തി സിനിമ കാണാതിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ
അല്ല, അപ്പോഴും നെഗറ്റീവ് റിവ്യൂ പാടില്ല എന്നും പറഞ്ഞില്ലല്ലോ.
റിവ്യൂ അതിൻ്റെ വഴിക്ക് പൊക്കോളും, നെഗറ്റീവ് റിവ്യൂ അതിൻ്റെ വഴിക്ക് പോക്കോളും, സിനിമ അതിൻ്റെ വഴിക്ക് പൊക്കോളും.
ആ
എന്നിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ ആ റിവ്യൂ കേട്ടിട്ടല്ല സിനിമ കണ്ടത്, നിങ്ങളുടെ അഭിപ്രായത്തിൽ, അതിനാണ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ ആ സിനിമ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക എന്ന് പ്രേക്ഷകർ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അത് അദ്ദേഹം നെഗറ്റീവ് റിവ്യൂവിനെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ റിവ്യൂ ഒന്നും ചെയ്തോട്ടെ എൻ്റെ സിനിമ റിവ്യൂ എന്ന് പറയുകയല്ല.
എതിർക്കുകയൊന്നും ചെയ്തു.
അതിൻ്റെ ഒരു കാരണമുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഭീഷ്മ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഈ aswanth kok ഈ ഭീഷ്മ എന്ന സിനിമയെ വളരെ മോശമായിട്ട് നെഗറ്റീവ് ടോണിലാണ് അതിനെ വിശദീകരിച്ചത്. അശ്വന്ത് കോക്കിന് ഇഷ്ടപ്പെട്ടില്ല ആ സിനിമ, ഇതെന്ത് സിനിമയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനെ വിശദീകരിച്ചത്. പക്ഷേ ആ സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റായി, ആ വലിയ തോതിൽ കളക്ഷൻ നേടി.
അതെ അതെ,
ഒരു പക്ഷേ കോവിഡിന് ശേഷം മമ്മൂട്ടിയുടെ ഏറ്റവും വലിയൊരു കംബാക്കായിരുന്നു ആ ഭീഷ്മപർവം.
ഭീഷ്മപർവം.
അപ്പോൾ ഉറപ്പായിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂട്ടി അത് ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. മമ്മൂട്ടി ഒരു അഭിനേതാവ് മാത്രമല്ല, ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കമ്പനി അദ്ദേഹത്തിൻ്റെ. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു തൻ്റെ സിനിമയ്ക്കെതിരെ ഒരു നെഗറ്റീവ് റിവ്യൂ വന്നു, എന്നിട്ട് എൻ്റെ സിനിമ തിയേറ്ററിൽ ഓടി. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂട്ടിക്ക് ഒരു ആറ്റിറ്റ്യൂഡ് ഈ റിവ്യൂവറോട് ഉണ്ടാവും. അതാണ് ഇപ്പോൾ ഈ പ്രതിഫലിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ടർബോ വരുന്നു, ടർബോ ഇതുപോലെ എന്താണ് ഒരു മാസ് മൂവിയാണ്, ഭീഷ്മപർവം പോലെ തന്നെ ഒരു മാസ് മൂവിയാണിത്. ഒരു മാസ് മൂവി വരുമ്പോൾ മാസ് മൂവികളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിലൊന്ന് ലോജിക്ക് തിരയാൻ പോകരുത് മാസ് മൂവികളിൽ. രണ്ട്, ഒട്ടുമിക്ക മാസ് മൂവികളുടെയും പ്ലോട്ട് ഒന്ന് തന്നെയായിരിക്കും. ഒട്ടുമിക്ക മാസ് മൂവികളുടെയും പ്ലോട്ട് ഏതാണ്ടൊക്കെ ഒന്ന് തന്നെയായിരിക്കും. നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന കഥകളാണ് മാസ് മൂവികളിൽ ഉണ്ടാവുക. പിന്നെ അതിൻ്റെ മേക്കിംഗ് കൊണ്ടാണ് ആ സിനിമ വ്യത്യസ്തമാവുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വിജയുടെ ലിയോ എടുക്കുക, അല്ലെങ്കിൽ ജയിലർ മൂവി എടുക്കുക, രജനീകാന്തിൻ്റെ, ഏതാണ്ട് നമുക്ക് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം എന്താണ് കഥ എന്നുള്ളതും എന്താണ് പ്ലോട്ട് എന്നുള്ളത് സിനിമ കണ്ടുകൊണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൽ നമ്മളെ ത്രില്ല് ചെയ്യുന്ന വേറെ കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ മേക്കിംഗ് ആണ് നമ്മളവിടെ പിടിച്ചിരുത്തുക. അപ്പോൾ ഈ മമ്മൂട്ടിയുടെ ഇറങ്ങുന്ന സിനിമയെക്കുറിച്ചും വരുന്ന റിവ്യൂവിൽ നമുക്ക് മനസ്സിലാവുന്നത് ഒരു എന്താണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലോട്ട് തന്നെയാണ്. മമ്മൂട്ടി മുമ്പും ചെയ്തിട്ടുള്ള പ്ലോട്ടുകളാണ്, മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾ പോലും മുമ്പും പലവട്ടം ആവർത്തിച്ചിട്ടുള്ളൊരു കഥാപാത്രം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന വിശാഖ് ആ സംവിധായകൻ്റെ മേക്കിംഗ് ക്വാളിറ്റി കൊണ്ടാണ് ആ പടം നമുക്ക് വാച്ചബിൾ ആവുന്നത്. സോ വൈശാഖ്.
വൈശാഖ്
അപ്പോൾ അങ്ങനെ അങ്ങനെ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ സിനിമകളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ മേക്കിംഗ് ക്വാളിറ്റി കൊണ്ട് ആളുകളെ സിനിമയിൽ സിനിമയിൽ തിയേറ്ററിലിരുത്താൻ കഴിയുന്ന കുറച്ച് മുതൽ മുടക്കുണ്ടാവാൻ സാധ്യതയുള്ള, കാരണം കുറച്ച് റിച്ച് ആയിട്ടുള്ള സിനിമയാണ്, മേക്കിങ്ങിൻ്റെ ക്വാളിറ്റി കൂടി അവർക്ക് നോക്കേണ്ടത്, അതുകൊണ്ട് കുറച്ച് മുതൽ മുടക്കുണ്ടാവും. ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ എന്താണ് കോക്ക് ഇതിനെപ്പറ്റി നെഗറ്റീവ് റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ അത് തങ്ങളുടെ സിനിമയെ ബാധിക്കുമോ എന്നൊരാശങ്ക തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ കോപ്പിറൈറ്റ് വെച്ചിട്ട് അതിനെതിരെ നീങ്ങാനുള്ള കാരണം. അത് വലിയൊരു നിയമപരമായ നീക്കമൊന്നുമല്ല. അതിലൊരു പോസ്റ്റർ വെച്ചു, അത് കോപ്പിറൈറ്റ് വയലേഷൻ വന്നു. യൂട്യൂബിൽ ഒട്ടുമിക്ക വീഡിയോ കണ്ടന്റ് അപ്ലോഡേഴ്സിനും ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതൊരു വലിയ മമ്മൂട്ടി കോടതിയെ സമീപിക്കുകയോ മിണ്ടാതിരിക്കണമെന്ന് പറയുകയൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല.
ഈ ഒരു നീക്കം അതൊരു ചൊരുക്കുകൊണ്ടാണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മമ്മൂട്ടിയും അറ്റ്ലാസ്റ്റ് മമ്മൂട്ടിയും ഒരു ബിസിനസ്സുകാരനാണ്. മമ്മൂട്ടി ഒരു അഭിനേതാവും കലാകാരൻ മാത്രമല്ല, ബിസിനസ് രംഗത്ത് സ്വാഭാവികമായിട്ട് ഇത് സംഭവിക്കുക തന്നെ ചെയ്യും.
യെസ്, അതാണ്. നിഷാദ്, സ്വന്തം കീശയിൽ നിന്ന് പണം മുടക്കി ഉണ്ടാക്കിയ ഒരു പടമാണ്. ആ പടത്തിനെതിരെ ഒരു നെഗറ്റീവ് റിവ്യൂ വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നത് വലിയ തെറ്റുണ്ടോ?
അല്ല, തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല.
ഇല്ല. ആ
അതായത് തെറ്റൊന്നുമില്ല മീൻസ് നമ്മളുണ്ടാക്കിയ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ആളുകൾ നല്ലത് പറയണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല. മോശം പറയുന്ന ആളുകളെ നിശബ്ദരാക്കാനുള്ള നമ്മുടെ ആഗ്രഹവും കച്ചവടക്കാരൻ്റെ കണ്ണിൽ തെറ്റൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
തെറ്റല്ല.
പക്ഷേ റിവ്യൂ റിവ്യൂവിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് മമ്മൂട്ടി എന്ന് പറഞ്ഞു. റിവ്യൂ റിവ്യൂവിൻ്റെ വഴിക്ക് പോകണ്ട, ഞാൻ കോപ്പിറൈറ്റ് കൊടുത്ത് തടയുമെന്നാണ് മമ്മൂട്ടിയുടെ നിലപാട്. മമ്മൂട്ടി വഴിക്ക് വിടുന്നില്ല അതിനെ. മമ്മൂട്ടിയുടെ സിനിമയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞില്ല. അവർക്കാർക്കും ഈ കോപ്പിറൈറ്റ് കൊടുത്തിട്ടില്ലല്ലോ, അവരുടെ ആരുടെയും വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യുന്നില്ല. അപ്പോൾ നെഗറ്റീവായി പറഞ്ഞ ആളുകളുടെ സംഗതി വേണ്ട എന്ന് തീരുമാനിക്കുക.
ഇല്ല.
ഞാനിതിനെ കാണുന്നത്, അതായത് ഇത് ഒരു അശ്വന്ത് കോക്കിനെതിരെ സിനിമാക്കാരായിട്ടുള്ള ആളുകൾ നടത്തുന്ന ഒരു പോരാട്ടം, aswanth കോക്കിനെ നിശബ്ദനാക്കാനുള്ള ശ്രമം. aswanth kok എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു പരിധി കവിഞ്ഞ ഒരു ഒരു പ്രാധാന്യമില്ല. മറിച്ച് അപ്പുറത്ത് നമ്മൾ പൈസ മുടക്കിയിട്ടാണ്. നിങ്ങൾ ദിവ്യ ദിവ്യയുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലായിട്ടുള്ള ഒരു സിനിമ കാണാൻ പോണ ഒരു ദിവസം എത്ര ഏറ്റവും കുറഞ്ഞ ആയിരം രൂപ ഇല്ലാതെ നിങ്ങൾക്ക് പോയിട്ട് സിനിമ കണ്ട് തിരിച്ചു വരാൻ പറ്റില്ല.
പറ്റില്ല.
നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ പണം മുടക്കി നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ആ സിനിമ കൊള്ളില്ലെങ്കിൽ, മറ്റേതൊരു പ്രോഡക്റ്റും കൊള്ളില്ലെങ്കിൽ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള അവകാശമുണ്ട് അല്ലേ? നിങ്ങളിപ്പോൾ ഓൺലൈനിൽ ഒരു സാധനം മേടിച്ചാൽ പോലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം, ഫീഡ്ബാക്ക് കൊടുക്കാം, എന്തെല്ലാം തരത്തിലുള്ള ഗൂഗിൾ റിവ്യൂ കൊടുക്കാം, എന്തെല്ലാം തരത്തിലുള്ള സാധ്യതകളുണ്ട്. സിനിമ കൊള്ളില്ലെങ്കിൽ സിനിമ കൊള്ളില്ല എന്ന് പറയാനുള്ള മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിന് മേലെ ഞങ്ങൾ പടം ഉണ്ടാക്കും. പടം കണ്ട് ഇഷ്ടപ്പെട്ടാൽ നല്ലതാണെന്ന് കൊട്ടിഘോഷിച്ചോളൂ, ഞങ്ങൾക്ക് സന്തോഷം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതെവിടെയും പറയരുത് എന്ന് പറയുന്നത് ഒരു നല്ല സമീപനമല്ല. എന്തിനേയും വിമർശനാത്മകമായി വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യം മനുഷ്യർക്കുണ്ടാവണം. അശ്വന്ത് കോക്കിൻ്റെ വിമർശന ശൈലി, അയാൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു മാർഗം, ഇതിനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിമർശനാത്മകമായി കാണാം. പക്ഷേ ആത്യന്തികമായി അയാൾ സിനിമയെ വിലയിരുത്തുന്ന ഒരാളാണ്. മമ്മൂട്ടിയുടെ സിനിമ ഇപ്പോൾ വന്നിട്ടുള്ള ടർബോ, ഇതിന് മുമ്പുള്ള മമ്മൂട്ടിയുടെ സിനിമകൾ എടുക്കാം, കാതലെടുക്കാം, ഭ്രമയുഗം എടുക്കാം, പുഴുവോ റൊഷാക്കോ പോലുള്ള സിനിമകളെടുക്കാം. ഈ സിനിമകളിലൊക്കെ മമ്മൂട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള കയ്യടി കിട്ടിയ, മമ്മൂട്ടി സിനിമയിൽ സ്വീകരിക്കുന്ന പുതിയ എന്താ വഴികളെക്കുറിച്ച് ഭയ ശൈലികളെക്കുറിച്ച് ഭയങ്കരമായി കയ്യടി കിട്ടുകയും ഒക്കെ ചെയ്തതാണ്.
ശൈലികൾ, രീതികൾ
അതിൻ്റെ ഒരു തുടർച്ച ഉറപ്പാക്കാൻ ഈ സിനിമയ്ക്ക് പറ്റിയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ സിനിമയെക്കുറിച്ച് സമ്മിശ്രമായ പ്രതികരണമുണ്ട്. പിന്നെ ഈ സിനിമയുടെ റിലീസിന് തൊട്ട് മുമ്പ് മമ്മൂട്ടിക്കെതിരെ വലിയ തോതിലുള്ള സംഘപരിവാറിൻ്റെ ഭാഗത്തുനിന്നുള്ള ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് മനുഷ്യത്വമുള്ള മനുഷ്യന്മാർ നിൽക്കുകയും ആ ഈ സിനിമയ്ക്ക് വേണ്ടി നിലകൊള്ളുകയൊക്കെ ചെയ്തതിൻ്റെതായിട്ടുള്ള ഇനീഷ്യൽ പുള്ളി സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ സിനിമ ഒരു ഒരു മാസ് സിനിമ എന്ന നിലയ്ക്ക് പോലും ബ്രഹ്മാണ്ഡമായ ഒരു സിനിമയാണെന്ന അഭിപ്രായം കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ പേർക്കുമില്ല. വളരെ ജെന്യൂൻ അഭിപ്രായം പറഞ്ഞ ആൾക്കാർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ട ആൾക്കാർ പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കുന്നതും സോഷ്യൽ മീഡിയ കാണുമ്പോഴും ഈ സിനിമയ്ക്ക് ഒരു ട്രെൻഡ് സെറ്ററായി മാറാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോക്ക് അയാളുടെ അഭിപ്രായം പറയാണ്, കോക്കിനെ പോലെ അഭിപ്രായം പറയുന്ന ആളുകൾ വേറെയുമുണ്ട്, ഈ സിനിമ അത്രയും രചിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ അത്തരം നെഗറ്റീവായ അഭിപ്രായങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ മമ്മൂട്ടിയും വ്യക്തമാക്കുന്ന ഒരു സംഗതി, ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും നെഗറ്റീവായ കമൻറ്റ്സ് പറയാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരു കച്ചവടക്കാരനാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് റിവ്യൂ റിവ്യൂവിൻ്റെ വഴിക്ക് പോട്ടെ, റിവ്യൂവിനെ കാര്യമൊന്നും അദ്ദേഹം ആക്രമിക്കുന്നില്ല. അന്ന് അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പോലും ഇവിടെ ഇരുന്ന് അദ്ദേഹത്തെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ പോസിറ്റീവായി പറഞ്ഞതിൻ്റെ തുടർച്ച ഇവിടെ ഉറപ്പാക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിരാശ ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇതൊന്നും അത്ര നല്ല പ്രവണതയല്ല. നമ്മളൊരു ഒരു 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 സംഗതി കണ്ടാൽ അത് റിവ്യൂ ചെയ്യാനുള്ള, അതിനകത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാവുന്നില്ല എങ്കിൽ അതൊരു മോശം പ്രസിഡൻസാണ് ഉണ്ടാക്കുക എന്ന എന്ന സംഗതി അവിടെയുണ്ട്. അത് എല്ലാവരും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. പൊതുവേ മലയാള സിനിമയ്ക്ക് രൂപപ്പെട്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മലയാള. നിങ്ങൾ സിനിമ എടുത്തു നോക്ക്, ഞാൻ പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, സിനിമയിൽ രാഷ്ട്രീയക്കാരെ, പോലീസുകാരെ എന്തുമാത്രം ടാർണിഷ് ചെയ്യുന്ന കണ്ടന്റ് വരുന്നുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ആർക്കും ഉപകാരമില്ലാത്ത അഴിമതിക്കാരായ കള്ളന്മാരായിട്ടുള്ള ഒരു പ്രതിപത്തി ഇല്ലാത്ത ആൾക്കാരാണെന്നുള്ള നെറേറ്റീവ് ഉണ്ടാക്കുന്നതിൽ എത്ര കാലമായിട്ടും മലയാള സിനിമ പണിയെടുക്കുന്നു. ഇതിനും ഈ രാഷ്ട്രീയക്കാർ വല്ലതും കോപ്പി റൈറ്റും കൊണ്ട്, I mean എന്തെങ്കിലും തരത്തിലുള്ള കോപ്പി റൈറ്റും കൊണ്ട് ഇവരെ പൂട്ടിക്കാൻ പോകുന്നുണ്ടോ?
അതുകൊണ്ട് ആരെങ്കിലും ഇവർ കൂട്ടിയായിരുന്നുണ്ടോ?
വോട്ട് ചെയ്യാനുണ്ടോ? ഇല്ല.
അവർക്ക് അതിനെക്കുറിച്ച് കൺസേൺ ഇല്ല. അപ്പോൾ ഈ പോലീസ് പോലീസ് എന്ന് പറഞ്ഞാൽ മൊത്തം വൃത്തികെട്ടവന്മാരാണ് എന്ന് സ്ഥാപിക്കാൻ സിനിമ എത്ര കാലം പണിയെടുത്തു? രാഷ്ട്രീയക്കാരെ ഇത്രമേൽ വൃത്തികെട്ടവരായി സ്ഥാപിക്കാൻ സിനിമ എത്ര പണിയെടുത്തു? രാഷ്ട്രീയക്കാർക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അവരാവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക് ഏതൊക്കെ സെക്ടേഴ്സിനെ ആക്രമിക്കുന്നുണ്ട്, ഏതൊക്കെ സെക്ടേഴ്സിനെ നിഴലിൽ നിർത്തുന്നുണ്ട്, അതൊക്കെ അവർക്കാവാം. അവരുണ്ടാക്കുന്ന സിനിമയുടെ ക്വാളിറ്റിയെക്കുറിച്ചും അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അതിൻ്റെ മേക്കിംഗ് പ്രോബ്ലത്തെക്കുറിച്ചും ആളുകൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ അശ്വന്ത് കോക്കിനെ പോലെ, അശ്വന്ത് കോക്കിനേക്കാളും ആളുകൾ റിവ്യൂ കാണുന്ന വേറെ റിവ്യൂവേഴ്സുണ്ട്. ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അവരവഗണിക്കുന്നില്ലല്ലോ. ആളുകൾ കാണുന്നത് അശ്വന്ത് കോക്ക് കാണുന്ന കാഴ്ചപ്പാടിനോട് യോജിപ്പുള്ള വലിയ വിഭാഗം ആൾക്കാരുണ്ട്. അവരെ കൂടി നിശബ്ദരാക്കാനുള്ള ശ്രമമാണ്. എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഓക്കെ, വളരെ ആസൂത്രിതമായിട്ട് ഇനി സിനിമയെ തകർക്കാനൊക്കെയുള്ള ശ്രമമുണ്ടെന്നാണ് ഇവരുടെ വാദം. അതൊക്കെ ഉണ്ടെങ്കിൽ അവർ അതിൻ്റെ എന്താ പറയുന്നത് പ്രൂഫ് തരട്ടെ. അതിനപ്പുറം വിമർശിക്കുന്നവരെ നിശബ്ദരാക്കുന്ന ഏർപ്പാട് അത് നമ്മളിവിടുന്ന് ഔട്ട് ഓഫ് ഫോക്കസ് നടത്തുക എല്ലാ ദിവസവും. ആൾക്കാർ താഴെ വന്നിട്ട് എന്തുമാത്രം മോശം കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, ഇത് ഭയങ്കര മോശം സംഗതിയാണെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം നിശബ്ദരാക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ പിന്നെ നമ്മൾ പറയുന്ന വർത്തമാനത്തിന് വല്ല കാര്യമുണ്ടോ?
ഇല്ല,
അപ്പോൾ അത് കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ പണിയെടുക്കുക, മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ ആൾക്കാരും അവരുടെ പണിയെടുക്കുക, അശ്വന്ത് കോക്കും സിനിമ കാണുന്നവരും ഒക്കെ അവരുടെ പണിയെടുക്കട്ടെ.
നല്ല സിനിമയാണ് ആളുകൾ കാണും, അത്രേ ഉള്ളൂ.
യെസ്, ഈ സിനിമ ഈ സമീപകാലത്ത് മലയാള സിനിമയുടെ ഒരു ഭയങ്കര കച്ചവട വിജയത്തിൻ്റെ കാലമാണ്.
അതെ,
ആർക്കെങ്കിലും അതിനെ തടയാൻ പറ്റുമില്ല. നല്ല സിനിമയുണ്ടാക്കി, അത്രേ ഉള്ളൂ. നല്ല സിനിമയുണ്ടാക്ക്, എന്നിട്ട് ആളുകളെ കൊണ്ട് നല്ലത് പറയിക്ക്, അതാണ് ചെയ്യേണ്ടത്.
യെസ്, അതാണ്. റിവ്യൂ റിവ്യൂവിൻ്റെ വഴിക്ക് പോട്ടെ, സിനിമ സിനിമയുടെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ അതേ മമ്മൂട്ടി അതേ സ്പിരിറ്റിൽ തന്നെ ഈ നെഗറ്റീവ് റിവ്യൂകളെ കാണാനും തയ്യാറാകേണ്ടതല്ലേ? തയ്യാറാകണം. അത് തന്നെയാണ് ഔട്ട് ഓഫ് ഫോക്കസിനും പറയാനുള്ളത്.